നടി മീനാക്ഷിയുടെ കുടുംബ ഡോക്ടറെ പരിചയപ്പെടുത്തിയപ്പോൾ അറിയാത്തതായി ആരുമില്ല. ഈ നടിയുടെ അച്ഛനാണ്. അതെങ്ങനെയാണ്? ഒന്നൊന്നിനോട് ചേർന്ന് കിടക്കും. കുടുംബ ഡോക്ടറെ പരിചയപ്പെടുത്തി മീനാക്ഷി അനൂപ്. യുവതാരം മമിത ബൈജുവിന്റെ പിതാവ് ഡോക്ടർ ബൈജുവാണ് തന്റെ പ്രിയപ്പെട്ട ഡോക്ടറെന്ന് വെളിപ്പെടുത്തുകയാണ് താരം. ദേശീയ ഡോക്ടർ ദിനത്തിലാണ് പ്രിയപ്പെട്ട ഡോക്ടർമാരെ പരിചയപ്പെടുത്തുന്ന പോസ്റ്റുമായി മീനാക്ഷി എത്തിയത്. മമിതയെപ്പോലെ നിറയെ ആരാധകരുള്ള ഒരു താരമാണ് ഡോക്ടർ ബൈജുവെന്ന് മീനാക്ഷി പറയുന്നു. ഇതെന്റെ പ്രിയ ഡോക്ടർ. ഈ ഡോക്ടർ ദിനത്തിൽ ഈ പ്രിയ ഡോക്ടറെക്കുറിച്ച് രണ്ടു വാക്ക് പറയാതെങ്ങനെ? കാണാൻ കയറി ചെല്ലുമ്പോൾ നിറഞ്ഞു ചിരിച്ച് സ്നേഹം നിറച്ചൊരു ചോദ്യമുണ്ട്, എന്നാടി കുഞ്ഞേ? സത്യം പറഞ്ഞാൽ അതോടെ സകല അസുഖവും പമ്പ കടക്കും. എല്ലാവരോടും ഇങ്ങനെ തന്നെ സ്നേഹത്തോടെ പെരുമാറുന്ന ഡോക്ടർ. ഡോക്ടറെക്കുറിച്ച് പറയാനറിയുന്നവർക്ക് നൂറ് നാവാണ്. ഞങ്ങളുടെ ഫാമിലി ഡോക്ടർ. എന്റെ കൊച്ചച്ഛനെ ഞാൻ വിളിക്കുന്നത് ഡു എന്നാണ്. ഡു ആകട്ടെ ബൈജു ഡോക്ടറിന്റെ കട്ട ഫാനും. മാത്രമല്ല കോട്ടയം കിടങ്ങൂർ സൗത്ത് മെരിറ്റസ് ആണ് ഡോക്ടർ ബൈജു ഉള്ള ഹോസ്പിറ്റൽ എന്നും. ഈ ഡോക്ടർ ദിനത്തിൽ എന്റെ പ്രിയപ്പെട്ട മറ്റൊരു ഡോക്ടറെ കൂടി ഓർമ്മിക്കട്ടെ, ഡോക്ടർ ഹരികുമാർ, പീഡിയാട്രീഷ്യൻ കുമ്മണ്ണൂർ. ഒപ്പം ഈ അവസരത്തിൽ നന്മയുടെ മനുഷ്യത്വത്തിന്റെ പക്ഷമായി നിലകൊണ്ട ഡോക്ടർ ഹാരിസ് ചിറക്കലിന് ഹൃദയം തൊട്ട് അഭിവാദ്യങ്ങൾ കൂടി അർപ്പിച്ചാണ് മീനാക്ഷി അവസാനിപ്പിച്ചത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.